നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സെയിന്റ് ജോസഫ്സ് കോളേജിൽ തൃശൂർ ഏഴാം കേരള ഗേൾസ് ബറ്റാലിയൻ നടത്തുന്ന വാർഷിക ക്യാമ്പിൽ ഗ്രൂപ്പ് കമാൻഡർ കമഡോർ സൈമൺ മത്തായി സന്ദർശനം നടത്തി.
Guard! General Salute! Salami! Guard! Bachashas!
Guard of honour സ്വീകരിച്ച ശേഷം അദ്ദേഹം അമർ ജവാനിൽ റീത്ത് സമർപ്പിച്ചു. തുടർന്ന് അമർ ജവാനിൽ വൃക്ഷത്തൈ നട്ട് കേഡറ്റുകളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
Firstly, they have displayed the varied culture of our great country for, in the various dance forms, the classical dance forms which they have uh, executed with perfection. That uh, the girl who has even done that yoga had done such so difficult asanas in such a fluid, in such an agile motion that uh, it really filled my heart with a lot of warmth. And what it actually made me realize is that the present generation of girls that we have sitting here in front of us today, all of them are very, very talented in various fields, and it's only all about following it with further with passion so that you excel and you know achieve all your aims.
ക്യാമ്പിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച കേഡറ്റുകൾക്കുള്ള പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. Camp commandant Lieutenant Colonel B B Joy, Saint Joseph's College officiating principal Doctor Sister Rose Bastin എന്നിവർ സന്നിഹിതരായിരുന്നു. പത്ത് ദിവസമായി നടന്നുവന്ന ക്യാമ്പിൽ ഡ്രിൽ, ആയുധ പരിശീലനം, ഭൂപട പഠനം, field craft and battle craft തുടങ്ങിയവയിൽ പരിശീലനം നൽകി. വിവിധ വിഷയങ്ങളിൽ വിദഗ്ധർ ക്ലാസുകൾ നയിച്ചു. വിവിധ കലാമത്സരങ്ങളും ക്യാമ്പിന്റെ ഭാഗമായി അരങ്ങേറി.
മാപ്രാണം നക്ഷത്ര റെസിഡൻസ് അസോസിയേഷൻ നടത്തിയ ബിരിയാണി ചലഞ്ചിൽ ലഭിച്ച തുക പാവപ്പെട്ട രോഗികൾക്ക് കൈമാറി. ചടങ്ങ് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
കൂട്ടുകുടുംബങ്ങളുടെ കാലത്ത് നിന്ന് അണുകുടുംബങ്ങളിലേക്ക് സമൂഹം വഴിമാറി നടന്നപ്പോൾ പഴയ കൂട്ടുകുടുംബങ്ങളിലുള്ള കൂട്ടായ്മയെല്ലാം നഷ്ടപ്പെട്ട് അമ്മുമ്മയും മുത്തച്ഛനും ഒക്കെ ഇല്ലാ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന വീടുകളിൽ വൈകാരികമായ സുരക്ഷയുടെ അഭാവം നമ്മുടെ കുട്ടികൾ തീർച്ചയായിട്ടും അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കൂട്ടുകുടുംബത്തിൻ്റെ അന്തരീക്ഷം കൂടിയാണ് റെസിഡൻഷ്യൽ അസോസിയേഷനുകളിലൂടെ കുട്ടികൾക്ക് കിട്ടുന്നത്. അതുപോലെ അവരുടെ പരിപാടികൾ അവതരിപ്പിക്കാനുള്ള വേദികൾ, അവരെന്തെങ്കിലും മികവ് ആർജിക്കുമ്പോൾ അതിനെ അംഗീകരിക്കാനുള്ള വേദികളെല്ലാം പ്രാദേശികമായിട്ട് ഒരുക്കാൻ റെസിഡൻഷ്യൽ അസോസിയേഷനുകൾക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ വികസന പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് പരിഹാരമുണ്ടാക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും എം എൽ എയെയും ഒക്കെ അറിയിക്കുന്നതിനും റെസിഡൻഷ്യൽ അസോസിയേഷനുകൾക്ക് വലിയ പ്രസക്തിയുണ്ട്.
പ്രസിഡന്റ് കെ ബി മാഹിൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ S S L C plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. അസോസിയേഷനിൽപ്പെട്ട എല്ലാ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഇരിങ്ങാലക്കുട നഗരസഭാ കൗൺസിലർ സി സി ഷിബിൻ, സനോജ് എന്നിവർ ആശംസകൾ നേർന്നു. സെക്രട്ടറി ഗിരിജ വല്ലഭൻ സ്വാഗതവും രാധിക ജോഷി നന്ദിയും പറഞ്ഞു. ദിവ്യകാരുണ്യനാഥനായ യേശുക്രിസ്തുവിലാണ് യഥാർത്ഥ സന്തോഷം എന്ന ആശയത്തെ ആസ്പദമാക്കി നിർമ്മിച്ച സന്തോഷത്തിന്റെ കാവൽക്കാരൻ എന്ന ഷോർട്ട് ഫിലിമിന് ആശംസകളുമായി ഇരിഞ്ഞാലക്കുട രൂപത അധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ. ബിഷപ്പ് ഹൗസിൽ നടന്ന ചടങ്ങിൽ ഷോർട്ട് ഫിലിം സംവിധായകൻ പ്രിൻസ് ഡേവിസ് തെക്കൂടൻ, ക്യാമറാമാൻ അഖിൽ റാഫേൽ, പ്രധാന കഥാപാത്രം ചെയ്ത ഷോണി തെക്കൂടൻ, പ്രൊഡ്യൂസർ ആനി ഡേവിസ് എന്നിവർ സന്നിഹിതരായിരുന്നു. കരുവന്നൂർ ചെറിയ പാലം, ഇരിഞ്ഞാലക്കുട, എടത്തിരുത്തി എന്നിവിടങ്ങളിലായാണ് ചിത്രീകരണം നടന്നത്. ജോസ് ഇലഞ്ഞിക്കലാണ് co producer. Editor Vipin Mathew, sound design Sino Jose, poster design I B Moorkkanad എന്നിവരും അണിയറയിലുണ്ട്. പരിയാരം ഇടവക വികാരി ഫാദർ വിൽസൺ എലുവത്തിങ്കൽ കൂനൻ ഇതിൽ ഒരു മികച്ച വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഒരു വൈദികന്റെ ജീവിത വഴികളെ ബന്ധപ്പെടുത്തിയുള്ളതാണ് കഥാപശ്ചാത്തലമെങ്കിലും സന്യസ്തരെയും അൽമായരെയും സ്വാധീനിക്കുന്ന ചില വിശുദ്ധ വിചാരങ്ങൾ കൂടി ഷോർട്ട് ഫിലിമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് സംവിധായകൻ പ്രിൻസ് ഡേവിസ് തെക്കൂടൻ പറഞ്ഞു. ദിവ്യകാരുണ്യ കോൺഗ്രസ് നടന്ന രൂപതയിൽ ഇത്തരത്തിലൊരു ഫിലിം ചെയ്യാൻ സാധിച്ചതിൽ ഏറെ അഭിമാനമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കരുവന്നൂർ സെന്റ് മേരീസ് പള്ളിയാണ് സംവിധായകൻ പ്രിൻസ് ഡേവിസ് തെക്കൂടന്റെ ഇടവക. ഇപ്പോൾ ഇരിഞ്ഞാലക്കുട രൂപതയുടെ കൊടകര സഹൃദയ ഓട്ടോണമസ് എഞ്ചിനീയറിംഗ് കോളേജിൽ മീഡിയ കോർഡിനേറ്ററായി പ്രവർത്തിക്കുന്നു. മെയ് പതിനെട്ട് ശനിയാഴ്ച ജോസഫ് ഡ്രീംസ് എന്ന യൂട്യൂബ് ചാനലിൽ ഫിലിം പുറത്തിറങ്ങി. കുട്ടികളിലെ സർഗവിചാരങ്ങൾക്കും സാമൂഹ്യ ബോധത്തിനും വേദിയൊരുക്കുന്ന ബാലസംഘം എന്ന കൂട്ടായ്മ നാളെയുടെ പ്രതീക്ഷയാണെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അഭിപ്രായപ്പെട്ടു.
ബാലസംഘം എടതിരിഞ്ഞി മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച സർഗോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജി രതീഷ് അധ്യക്ഷത വഹിച്ചു. കലാകാരൻ രഞ്ജു കാർത്യായനി മുഖ്യാതിഥിയായി. S S L C, plus two പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. ബാലസംഘം ഇരിഞ്ഞാലക്കുട ഏരിയ കമ്മിറ്റിയുടെ ആഭേരി ബാങ്കിലെ കൂട്ടുകാർ സംഗീത പരിപാടി അവതരിപ്പിച്ചു. സോമൻ രമേശ് ചൂണ്ടൽ, രഞ്ജു കാർത്യായനി എന്നിവർ ക്ലാസുകൾ നയിച്ചു. സരള വിക്രമൻ, രാജേഷ് അശോകൻ, പീതാംബരൻ എടച്ചാലി, ഗിരീഷ് ആനമ്പലം, ഷാലി ദിലീപൻ, മായാലക്ഷ്മി, അമൃത ഷാജി, O N Ajith Kumar, K V Sukumaran, Vinod Edathirinji തുടങ്ങിയവർ സംസാരിച്ചു. എൻ എം ജയരാജൻ സ്വാഗതവും ഗംഗാദേവി നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട Times F B page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.